ഇതെല്ലാം കാണിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെ എസ് ഐ ആർ വഴി ബി ജെ പി തങ്ങൾക്കാവശ്യമായ രീതിയിൽ വിധിയെഴുത്തുണ്ടാക്കാനുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുകയും വോട്ടർ പട്ടികയിൽ അനധികൃതമായി ആളുകളുടെ പേര് ചേർക്കുകയും വോട്ടർ പട്ടികയില്ലാത്തവർ പോലും വോട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംഘപരിവാർ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കുണ്ടായ വിജയത്തിന്, മഹാസഖ്യത്തിനുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണമാണ്. ഈ പ്രധാന കാരണത്തിൽ നിന്ന്, ഈ മുഖ്യ കാരണത്തിൽ നിന്ന് കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള ഏതൊരു വിശകലനവും ഒരു സംശയവുമില്ല, അത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയെ മാത്രമേ സഹായിക്കൂ. അപ്പോൾ സ്വന്തം സംഘടനയുടെ പരിതാപകരമായ അവസ്ഥയെ മനസ്സിലാക്കാതെ, പണ്ട് ഞങ്ങൾ രാജ്യം ഭരിച്ച വലിയ പാർട്ടിയാണ്, ദേശീയ പാർട്ടിയാണ്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് വേണം എന്ന രീതിയിൽ മഹാസഖ്യത്തിനെ നയിക്കുന്ന ബീഹാറിലെ ഏറ്റവും ബഹുജന സ്വാധീനമുള്ള പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ആർ ജെ ഡിയുമായിട്ട് എല്ലാ തലങ്ങളിലും സീറ്റ് ചർച്ചകളിൽ ഉടക്കുണ്ടാക്കുകയാണ് ബീഹാറിലെ കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. ബി ജെ പി ഉയർത്തുന്ന കോർപ്പറേറ്റ് അജണ്ടയിൽ നിന്ന്, വർഗീയ വിഭജന അജണ്ടയിൽ നിന്ന്, സാമുദായിക ധ്രുവീകരണ അജണ്ടയിൽ നിന്ന് ബി ജെ പി ഉയർത്തുന്ന ഭീഷണിയെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി കാണാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആർ ജെ ഡിയുമായി നേരിട്ട് പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് മഹാസഖ്യത്തെ നയിക്കുന്ന രാജ്യത്ത് ഈ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി മത്സരിച്ചത്. മഹാസഖ്യം മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിൽ കോൺഗ്രസ് മഹാസഖ്യത്തിലെ കക്ഷികളുമായി നേരിട്ട് മത്സരിക്കുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യയുടെ ഭാവിയെയും മതനിരപേക്ഷ ജനാധിപത്യത്തെയും സംബന്ധിച്ച് ചിന്തിക്കുന്ന എല്ലാവരിലും ആശങ്കയുണ്ടാക്കുന്നതാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുമൊക്കെ അവരുടേതായ രീതിയിലുള്ള വിശകലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് തീർച്ചയായിട്ടും ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ പ്രതിപക്ഷത്തിനുണ്ടായ മഹാസഖ്യത്തിനുണ്ടായ ഈ തിരിച്ചടിക്ക് പല കാരണങ്ങളുണ്ട്. പക്ഷെ കേന്ദ്ര കാരണം ബീഹാറിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് എൻ ഡി എക്കുണ്ടായ ഈ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിന് പ്രധാന കാരണം വോട്ട് ചേരിയാണ്, എസ് ഐ ആർ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ബി ജെ പിക്കെതിരായ വോട്ടുകൾ ഭിന്നിച്ചു പോയിട്ടുണ്ട്. പ്രതിപക്ഷത്തെ നയിക്കുന്ന മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ സംഘടനാ ശൈഥില്യം ഉൾപ്പെടെയുള്ള നിരവധി ദൗർബല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അതെല്ലാമായിരിക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്, എൻ ഡി എക്ക് ഇങ്ങനെയൊരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് ഒരു സംശയവുമില്ല, അവരുടെ അവിശുദ്ധമായ ഗൂഢാലോചനാപരമായ ഭരണഘടനാവിരുദ്ധമായ എസ് ഐ ആർ വഴിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സെപ്റ്റംബറിലാണ് അവിടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പൂർത്തീകരിച്ച് വോട്ടർ പടി പട്ടികയിലെ വോട്ടർമാരുടെ കണക്ക് ഔദ്യോഗികമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ പത്രക്കുറിപ്പിറക്കിയത്. ആ പത്രക്കുറിപ്പ് പ്രകാരം ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് ബീഹാറിൽ ഉള്ളത്. പക്ഷേ ബീഹാറിലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ പോൾ ചെയ്ത വോട്ടുകളുടെ കണക്ക് പ്രസിദ്ധീകരിച്ചു. ആ കുറിപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്. വോട്ടർ പട്ടികയിലുള്ളതിനേക്കാൾ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകൾ പോൾ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇന്ന് വരെ ഇന്ത്യയുടെ ഒരു പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ ഒരിടത്തും വോട്ടർ പട്ടികയിലുള്ള മുഴുവൻ ആളുകളും വോട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നൂറ് ശതമാനം പോളിംഗ് ഒരിക്കലും ഉണ്ടാവില്ല. സ്ഥലത്തില്ലാത്തവർ, മരണപ്പെട്ടവർ, ഇങ്ങനെ പോൾ ചെയ്ത വോട്ടിൽ എപ്പോഴും എന്താണ്, വോട്ടർ പട്ടികയിലുള്ള മുഴുവൻ ആളുകളും വരില്ല. ബീഹാറിൻ്റെ പൊതുവായ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്തു നോക്കിയാൽ അറുപത് എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തിലപ്പുറത്ത് പോളിംഗ് ഉണ്ടാവാറില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്താണ് സംഭവിച്ചത്? വോട്ടർ പട്ടികയിൽ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആളുകളാണുള്ളത്, വോട്ടർമാരാണുള്ളത്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത് മുഴുവൻ പോൾ ചെയ്ത വോട്ടുകളുടെ കണക്ക് എന്ന് പറയുന്നത് ഏഴ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി ഇരുപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടാണ്. എങ്ങനെ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകൾ അധികം വന്നു? അപ്പൊ കൃത്യമായ എസ് ഐ ആർ ഉപയോഗിച്ചുകൊണ്ട് കള്ള വോട്ട് ചേർത്ത് വോട്ടർ പട്ടികയിൽ പോലും പേരില്ലാത്തവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കേന്ദ്ര സർക്കാർ ഇലക്ഷൻ കമ്മീഷൻ വഴി ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് ബീഹാറിൽ ഏർപ്പെടുത്തി എന്നുള്ളതാണ്. എന്നു മാത്രമല്ല, എസ് ഐ ആർ വഴി മഹാസഖ്യത്തിന്, ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യേണ്ട പിന്നോക്ക ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ് ചെയ്തത്. അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റിയിട്ടുണ്ട് എസ് ഐ ആർ വഴി.
അറുപത്തഞ്ച് ലക്ഷം ബി ജെ പിക്ക് അനഭിതരായ ആളുകളെ വെട്ടിമാറ്റുകയുമല്ല ചെയ്തത്. അതിലപ്പുറത്ത് എന്താണ്, ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പുതിയ ആളുകളെ ചേർത്തിട്ടുണ്ട് വോട്ടർ പട്ടികയിൽ. ഇതെല്ലാം കാണിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെ എസ് ഐ ആർ വഴി ബി ജെ പി തങ്ങൾക്കാവശ്യമായ രീതിയിൽ വിധിയെഴുത്തുണ്ടാക്കാനുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുകയും വോട്ടർ പട്ടികയിൽ അനധികൃതമായി ആളുകളുടെ പേര് ചേർക്കുകയും വോട്ടർ പട്ടികയില്ലാത്തവർ പോലും വോട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംഘപരിവാർ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കുണ്ടായ വിജയത്തിന്, മഹാസഖ്യത്തിനുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണമാണ്. ഈ പ്രധാന കാരണത്തിൽ നിന്ന്, ഈ മുഖ്യ കാരണത്തിൽ നിന്ന് കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള ഏതൊരു വിശകലനവും ഒരു സംശയവുമില്ല, അത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയെ മാത്രമേ സഹായിക്കൂ. എസ് ഐ ആർ രാജ്യവ്യാപകമായി നടപ്പാക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ധൃതി പിടിച്ച അവസരത്തിൽ എനിയുമേറ്റർമാരെ നിയമിച്ചുകൊണ്ട് പുതിയ വോട്ടർ പട്ടിക എസ് ഐ ആർ നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിലെ സർക്കാർ മാത്രമല്ല, മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും കേന്ദ്ര സർക്കാരിനോടും ഇലക്ഷൻ കമ്മീഷനോടും ആവശ്യപ്പെട്ടത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ രീതിയിലുള്ള ഒരു എന്യൂമറേഷൻ നടപടി അത് വേണ്ടത്ര ജാഗ്രതയോടുകൂടി ഇടപെടാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയില്ല. ഒരു ജനാധിപത്യ പാർലമെന്ററി തെരഞ്ഞെടുപ്പ് സംവിധാനം നിലനിൽക്കുന്ന ഏതൊരു സമൂഹത്തിനകത്തും രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കാളിത്തവും സജീവമായ ഇടപെടലുമില്ലാതെ വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിലിരിക്കുന്ന കക്ഷിയുടെ താല്പര്യങ്ങൾക്കനുസൃതമായ രീതിയിൽ വോട്ടർ പട്ടിക ഉണ്ടാക്കുക എന്നുള്ളതാണ്. തങ്ങൾക്ക് അനഭിമതരായ ആളുകളെ ഉദ്യോഗസ്ഥരെ വെച്ച് വെട്ടിമാറ്റുക, തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ കൃത്രിമമായി വ്യാജമായി എഴുതി ചേർക്കുക, ഈ രീതിയിലാണ് എസ് ഐ ആർ. അത് ബീഹാറിൻ്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആ അനുഭവം വെച്ച് നോക്കുമ്പോൾ ബീഹാറിൽ വളരെ പ്ലാൻഡായിട്ട്, വളരെ ആസൂത്രിതമായിട്ട് എസ് ഐ ആർ നടപ്പാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഹൈജാക്ക് ചെയ്യുകയാണ് കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ സംഘപരിവാർ ഉയർത്തുന്ന ഈ ഫാസിസ്റ്റ് ഭീഷണിയെ രാഷ്ട്രീയമായി പ്രത്യയശാസ്ത്രപരമായി പ്രതിരോധിക്കാൻ മഹാസഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രപരവുമായ ശേഷി ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി സംഘടനാപരമായി ബീഹാറിൽ ശിഥിലമാണ്. അപ്പോൾ സ്വന്തം സംഘടനയുടെ പരിതാപകരമായ അവസ്ഥയെ മനസ്സിലാക്കാതെ പണ്ട് ഞങ്ങൾ രാജ്യം ഭരിച്ച വലിയ പാർട്ടിയാണ്, ദേശീയ പാർട്ടിയാണ്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് വേണം എന്ന രീതിയിൽ മഹാസഖ്യത്തിനെ നയിക്കുന്ന ബീഹാറിലെ ഏറ്റവും ബഹുജന സ്വാധീനമുള്ള പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ആർ ജെ ഡിയുമായിട്ട് എല്ലാ തലങ്ങളിലും സീറ്റ് ചർച്ചകളിൽ ഉടക്കുണ്ടാക്കുകയാണ് ബീഹാറിലെ കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. ബി ജെ പി ഉയർത്തുന്ന കോർപ്പറേറ്റ് അജണ്ടയിൽ നിന്ന്, വർഗീയ വിഭജന അജണ്ടയിൽ നിന്ന്, സാമുദായിക ധ്രുവീകരണ അജണ്ടയിൽ നിന്ന് ബി ജെ പി ഉയർത്തുന്ന ഭീഷണിയെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി കാണാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആർ ജെ ഡിയുമായി നേരിട്ട് പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് മഹാസഖ്യത്തെ നയിക്കുന്ന രാജ്യത്ത് ഈ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി മത്സരിച്ചത്. മഹാസഖ്യം മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിൽ കോൺഗ്രസ് മഹാസഖ്യത്തിലെ കക്ഷികളുമായി നേരിട്ട് മത്സരിക്കുകയാണ്. ബീഹാറിലെ ബെച്ചുവാഡ നിയോജക മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം സി പി ഐ ബന്ധപ്പെട്ടതാണ്. സി പി ഐ കാലാകാലമായി മത്സരിക്കുന്നതും ജയിക്കുന്നതുമായിട്ടുള്ള മണ്ഡലമാണ് ബെച്ചുവാഡ. പക്ഷെ അനാവശ്യമായി തർക്കമുണ്ടാക്കി കോൺഗ്രസ് ബെച്ചുവാഡയിൽ സി പി ഐ സ്ഥാനാർത്ഥിയുമായിട്ട് മത്സരിച്ചു. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് കോൺഗ്രസ് പിടിച്ച വോട്ടിൻ്റെ ഫലമായിട്ടാണ് ബെച്ചുവാഡ നിയോജക മണ്ഡലം ബി ജെ പിക്ക് കിട്ടിയത്, സി പി ഐക്ക് നഷ്ടപ്പെട്ടത്. അപ്പം കോൺഗ്രസിൻ്റെ യാഥാർത്ഥ്യബോധമില്ലാത്ത, അധികാര മോഹമുള്ള, അധികാര കൊതിയന്മാരായ നേതാക്കൾ നയിക്കുന്ന ബീഹാറിലെ രാഷ്ട്രീയ അവസ്ഥ ബി ജെ പിക്ക് തങ്ങളുടെ അജണ്ടയനുസരിച്ച് ഇത്രയും വലിയ ഭൂരിപക്ഷമുണ്ടാക്കുന്നതിന് സഹായകരമായി എന്ന കാര്യം അനിഷേധ്യമായൊരു വസ്തുതയാണത്. കോൺഗ്രസ് നേതൃത്വം പരിശോധിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ബി ജെ പി ഇതര വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് പ്രശാന്ത് കിഷോറാണെന്നാണ് അവിടുത്തെ മണ്ഡലങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് കണക്കുകൾ കാണിക്കുന്നത്. എന്തായിരുന്നു പ്രശാന്ത് കിഷോറിൻ്റെ അജണ്ട എന്ന് നമുക്കറിയില്ല. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള അദ്ദേഹം രൂപീകരിച്ച പാർട്ടി മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്കെതിരായിട്ട് പോൾ ചെയ്യപ്പെട്ട വോട്ടാണ് അദ്ദേഹം കൂടി പിടിച്ചത്. അതിൻ്റെ ഫലമായിട്ട് മഹാസഖ്യത്തിന് വലിയ ആഘാതം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ ഒ ഒവൈസിയുടെ കക്ഷി. ഇപ്പോൾ ബീഹാറിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള സീമാഞ്ചൽ പോലുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റി സ്വാധീനമുള്ള സീമാഞ്ചൽ പോലുള്ള മേഖലകളിൽ പത്ത് മുപ്പതോളം സീറ്റുകളിൽ ഒവൈസിയുടെ പാർട്ടി മത്സരിച്ചു. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് സീറ്റുകൾ നഷ്ടപ്പെട്ടു, ബി ജെ പിക്ക് ആ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പ്രശാന്ത് കിഷോറിൻ്റെയും ഒവൈസിയുടെയും ഒക്കെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഇടപെടൽ ആത്യന്തികമായി ഗുണം ചെയ്തിട്ടുള്ളത് ബി ജെ പിക്കാണ്, എൻ ഡി എക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ദൗർബല്യങ്ങൾ, അവരുടെ അധികാരക്കൊതി, മഹാസഖ്യത്തിലെ സ്ഥാനാർത്ഥികളുമായി മത്സരിച്ച അവരുടെ നിലപാട്, അവരുടെ സംഘടനാപരമായ ശൈഥില്യം, ഇതെല്ലാം തന്നെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മുഖ്യ പങ്ക് കേന്ദ്ര കാരണം എസ് ഐ ആർ ആണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബി ജെ പി വലിയ രീതിയിൽ വോട്ടർമാരെ പുറത്തു നിന്ന് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ചു, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നതിന് വ്യക്തമായ തെളിവുണ്ട്. ഇപ്പോൾ പിപ്ര നിയോജക മണ്ഡലം പല മാധ്യമപ്രവർത്തകരും അത് പുറത്തു കൊണ്ടുവന്നു. സി പി എം എല്ലിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് ദീപാങ്കർ ഭട്ടർജി ഈ കാര്യം പ്രധാനമായി പറഞ്ഞു. എസ് ഐ ആർ ആണ് വോട്ടർ പട്ടികയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തു എന്നതോടൊപ്പം തന്നെ എസ് ഐ ആറിൽ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത ന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും പിന്നോക്കക്കാരെയും വെട്ടിമാറ്റി എന്നത് വളരെ പ്രധാനമാണ്. പുതിയ ആളുകളെ വോട്ടർ പട്ടികയിൽ അവർ കൊണ്ടുവന്നു. ഇപ്പോൾ പിപ്ര നിയോജക മണ്ഡലത്തിൽ ഗലിപ്പൂർ ഗ്രാമത്തിലെ അഞ്ഞൂറ്റി ഒമ്പതാം ബൂത്ത്, ആ അഞ്ഞൂറ്റി ഒമ്പതാം ബൂത്തിൽ ശിവദാത് ശിവദാത്ത് റാം എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ അഞ്ഞൂറ്റൊമ്പത് വോട്ടുണ്ട്. എങ്ങനെയാണ് ഒരു വോട്ടിൽ അഞ്ഞൂറ്റൊമ്പത് വീട്ട് വരിക? ഒരു വീട്ടിൽ അഞ്ഞൂറ്റൊമ്പത് വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ആ അഞ്ഞൂറ്റൊമ്പത് വോട്ടിൻ്റെ സാമൂഹ്യ സ്വഭാവം പരിശോധിച്ചപ്പോൾ എന്താണ്? പട്ടികജാതിക്കാരുണ്ട്, പിന്നോക്കക്കാരുണ്ട്, ബ്രാഹ്മൺ ഉൾപ്പെടെയുള്ള മേൽജാതിക്കാരുണ്ട്. ബീഹാറിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഒരു വീട്ടിൽ തന്നെ പിന്നോക്കക്കാരും പട്ടികജാതിക്കാരും ബ്രാഹ്മിൺസ് ഉൾപ്പെടെയുള്ള മേൽജാതിക്കാരും ഒന്നിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ കൃത്രിമമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർത്തു. ഇവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയ മണ്ഡലത്തിൽ ബി ജെ പി ചെയ്ത അതേ കാര്യം തന്നെ ബീഹാറിൽ പിപ്ര നിയോജക മണ്ഡലത്തിൽ ചെയ്തു എന്നതിന് തെളിവുകൾ ദീപാങ്കർ ഭട്ടാചാര്യ ഉൾപ്പെടെയുള്ള അവിടുത്തെ ഇടതുപക്ഷ നേതാക്കൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ഗലിപ്പൂരിലെ മുന്നൂറ്റി ഇരുപതാം ബൂത്തിൽ അജയകുമാർ ഝാ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ, ആ വീട്ടിൽ നാനൂറ്റി അൻപത്തൊമ്പത് വോട്ടുണ്ട്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ അനധികൃതമായി പേരുകൾ ചേർത്ത് വ്യാജമായി വോട്ടർമാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ടുകൂടി വോട്ട് ചെയ്യിച്ചിട്ടാണ് B J P N D A ഈ വിജയം കൊയ്തെടുത്തത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്യാൻ പോകുന്നത്? ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത, ജനാധിപത്യപരമായ ഒരു ഭരണകൂട വ്യവസ്ഥയെ അംഗീകരിക്കാത്ത, ഇന്ത്യയിലെ ഫാ ഫെഡറലിസ്റ്റ് സ്റ്റേറ്റിനെ അംഗീകരിക്കാത്ത, പ്രസിഡൻഷ്യൽ സിസ്റ്റം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ബി ജെ പി. അത് ആർ എസ് എസ് നയിക്കുന്ന പാർട്ടിയാണ്. ഇന്നും ബീഹാറിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ്. ആ പിന്നോക്ക സാമൂഹ്യ അവസ്ഥയെ ബി ജെ പി സമർത്ഥം ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവർ പ്രഖ്യാപിച്ച മഹിളാ റോസ്ഗാർ യോജന, അതുവഴി പതിനായിരം രൂപയാണ് ഓരോ സ്ത്രീക്കും ജോലിക്കായിട്ട് അവർ ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബീഹാർ പോലുള്ളൊരു പിന്നോക്ക പ്രദേശത്ത് ഒരാളുടെ അക്കൗണ്ടിലേക്ക് ജോലിക്ക് പതിനായിരം രൂപ സർക്കാർ സഹായം നൽകുന്നു, വായ്പയെ നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ എഫക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാനാണ്, അല്ലാതെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പുരോഗമനപരമായ വിപ്ലവകരമായ ഒരു നിലപാടെന്നല്ല ബി ജെ പി ഈ മഹിളാ റോസ്ഗാർ യോജന പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത്തരം നിരവധി നടപടികൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് അനുകൂലമായ വിധിയെടുത്ത്, പ്രത്യേകിച്ച് പോളിംഗ് ശതമാനമൊക്കെ പരിശോധിച്ചപ്പോൾ സ്ത്രീകളിൽ എഴുപത് ശതമാനത്തിലേറെ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ബി ജെ പിയെ സഹായിച്ചിട്ടുണ്ട്. ഒരു കോർപ്പറേറ്റ് അജണ്ടയിൽ നിന്ന് സമഗ്രമായ തലങ്ങളിൽ സമസ്ത ജീവിത വ്യവഹാരങ്ങളിലും വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ അജണ്ടയിൽ നിന്നുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഇലക്ഷൻ പ്രക്രിയയെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉൾപ്പെടെ ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് ബി ജെ പി ഈ വിജയമുണ്ടാക്കിയിട്ടുള്ളത്. C P M central committee P B അതിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങളെയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ബീഹാറിലെ പരാജയത്തെ ആത്മവിമർശനപരമായി പരിശോധിക്കുകയും വർഗീയ ശക്തികൾ കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ പിന്തുണയോടെ ഇന്ത്യൻ ജനാധിപത്യത്തിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കുമെതിരായിട്ട് ഉയർന്ന ഭീഷണിയെ ഒന്നിച്ചു നിന്ന് നേരിടാനാണ് പ്രതിപക്ഷം ശ്രമിക്കേണ്ടത്. ആത്മവിമർശനപരമായി ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കണം. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഉത്തരവാദിത്തപൂർവ്വം ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ ശ്രമിക്കണം. തങ്ങൾക്ക് അധികാരവും ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയോട് പ്രത്യയശാസ്ത്രപരമായ എതിർപ്പില്ലായ്മയും കാലാകാലമായി ഉണ്ട്. എന്നാൽ ബീഹാർ എന്ന് പറയുന്നത് ആർ ജെ ഡി പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തും സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടക്ക്, അവരുടെ ഹിന്ദുത്വ അജണ്ടക്ക് ശക്തമായ പ്രതിരോധം തീർത്ത ചരിത്രമാണ് ബീഹാറിനുള്ളത്, ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഉള്ളത്. ബാബരി മസ്ജിദ് പ്രശ്നത്തിൽ അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞ സമസ്തിപ്പൂർ, ആ സമസ്തിപ്പൂർ മേഖലയാണ് സി പി എമ്മിൻ്റെ ഒരു അംഗം സഖാവ് അജയ്കുമാർ ജയിച്ചു വന്നത്.
അതേപോലെ തന്നെ മണ്ഡൽ പ്രശ്നത്തിൽ നിന്ന് മസ്ജിദ് പ്രശ്നത്തിലേക്ക്, മന്ത്രി പ്രശ്നത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തിരിച്ചുവിടാനുള്ള നീക്കങ്ങളെ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഏറ്റവും ശക്തമായി പ്രതിരോധിച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവിഭാഗങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമായിരുന്നു ഈ ബീഹാർ എന്ന് പറയുന്നത്. ജാതി, ഭൂപ്രമാണിത്വം ഇന്നും ഏറ്റവും ശക്തമായ രീതിയിൽ മനുഷ്യ ജീവിതത്തെ നിർഭയം കൊള്ളയടിക്കുന്ന, നിർഭയം അടിച്ചമർത്തുന്ന ഒരു സമൂഹമാണ് ബീഹാർ. ബീഹാറിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്ന് പോയ മാധ്യമപ്രവർത്തകർ അവിടുത്തെ ശൗചാലയങ്ങളെക്കുറിച്ച്, അവിടുത്തെ റോഡുകളെക്കുറിച്ച്, അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യമില്ലായ്മയുടെ ശോചനീയമായ നരകതുല്യമായ അവസ്ഥയെക്കുറിച്ച് നിരവധി വിവരങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പി പറയുന്നത് പോലെ ഇത് ക്ഷേമത്തിനും വികസനത്തിനും കിട്ടിയ വോട്ട് കൊണ്ടല്ല ബി ജെ പി അധികാരത്തിൽ വന്നത്. കേരളത്തിലെ സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകരായിട്ടൊക്കെ ചാനൽ ചർച്ചകളിൽ വന്ന് ഇരുന്ന് ഇത് ക്ഷേമത്തിനും ഇത് വികസനത്തിനും കിട്ടിയ വോട്ടാണെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ എസ് ഐ ആർ വഴി ഹൈജാക്ക് ചെയ്ത അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ജനാധിപത്യത്തോടുള്ള അത്യന്തം അപരാധപൂർണമായ ഒരു ഫാസിസ്റ്റ് നടപടിയെ മയപ്പെടുത്താനോ അതിനെ ലഘൂകരിച്ച് കാണാനോ ഉള്ള ശ്രമമാണ് നടത്തുന്നത്. എസ് ഐ ആർ തന്നെയാണ് ബി ജെ പിക്ക് ബീഹാറിൽ ഈ ഒരു വിജയമുണ്ടാക്കി കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഈ നിയോ ഫാസിസ്റ്റ് അതിക്രമങ്ങളെ അതിശക്തമായി പ്രതിരോധിക്കാനുള്ള എല്ലാ തലങ്ങളിലുമുള്ള സജ്ജമാകൽ വളരെ പ്രധാനമാണ്. അത് ആവശ്യപ്പെടുന്ന ഒരു ചരിത്ര സന്ദർഭമാണ്. അതാണ് അതാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികളെ എല്ലാം നിരന്തരമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.